ഹലോ ഗൈസ്, അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്കിന്ന് കുറേ എഴുതാനുള്ള ദിവസമായിരുന്നു. അങ്ങനെ പുറത്ത് നല്ല വെയിലായിരുന്നു, പക്ഷെ പെട്ടെന്നാണ് മഴ പെയ്തത്. അങ്ങനെ മഴ പെയ്ത് കുറച്ചൊക്കെ ആയിക്കപ്പോൾ ഞാനും ഉമ്മയും കൂടെ വെളിയിരുന്ന് മാങ്ങയൊക്കെ അരിഞ്ഞു. അരിഞ്ഞൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ട് മഴ കൂടി. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് മഴ കൂടി. അപ്പോഴത്തേക്കും മഴയെല്ലാം തോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വീടിൻ്റെ ഫ്രണ്ടെല്ലാം ആകെ കരിയിലൊക്കെ വീണു. ഉമ്മി നല്ല വൃത്തിക്ക് തൂത്ത് വൃത്തിയാക്കിയിട്ടേ, ഞാൻ തൂക്കൂല, ഉമ്മിയാണ് തൂത്തത്. അങ്ങനെ എല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ട് റെഡിയാക്കിയ സ്ഥലമാണ്. പക്ഷേ മഴ എന്താ ഇലയും വെള്ളവും എല്ലാം കയറി. ഇനിയിപ്പോൾ അത് ഉമ്മി ചെയ്തോളും. പിന്നെ നമ്മുടെ ഐഷു വെട്ടിയിട്ട പോത്തിനെ പോലെ കിടന്നുറങ്ങുന്നുണ്ട്. അവളെ പിന്നെ ആന കുത്തിയാൽ അറിയാത്ത അവസ്ഥയിലാണ് അവൾ കിടന്നുറങ്ങുന്നത്. കഷ്ടം, വയ്യാതെ കിടക്കുകയാണ്, അതുകൊണ്ടാണ്. പിന്നെ നമുക്കൊരു നോമ്പോറ ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി റെഡിയാവാൻ ഉമ്മി കുറേ നേരമായി പറയുന്നു. പക്ഷെ ഞാൻ അവിടെ തന്നെ ഇരുന്ന് എഴുതി, കുറേ എഴുതാനുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവളെനിക്ക് വരച്ചു തന്നു. ഞാനത് പകുതി അവിടെ ഇരുന്ന് എഴുതി. പിന്നെ അവൾ കുറച്ച് സമയമായപ്പോൾ അവൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. പിന്നെ എന്താ ചെയ്തു, ഞാനെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചു. അടുക്കി ഒതുക്കി വെക്കണമായിരുന്നു. ഈ അടുക്കി ഒതുക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ കൺഫ്യൂഷനായി പോവും. എവിടെയാണ് ഏതാണ് വെച്ചതെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. എത്രണ്ണം എഴുതിയെന്ന് പോലും മനസ്സിലാവില്ല. എഴുതിയത് തന്നെ ചിലപ്പോൾ നമ്മൾ അറിയാണ്ട് എഴുതി പോവും, ആ അവസ്ഥയാണ്. പിന്നെ എല്ലാം നമ്മളിങ്ങനെ നോട്ട് ചെയ്ത് വെക്കും, ഏതൊക്കെ എഴുതിയത് ഏതൊക്കെ എഴുതിയെന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കും. അങ്ങനെ ഈ ഒരു വീക്ക് കൊണ്ട് നമുക്കിതെല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിയണം. അതുകൊണ്ടാണ് ഇത്രയും ധൃതിപ്പെട്ട് ഇതെല്ലാം എഴുതി തീർക്കുന്നത്. അങ്ങനെ എഴുതി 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 ഇനി എന്തായാലും ഇന്ന് ഫുള്ള് നൈറ്റ് ഫുള്ള് ഇരുന്ന് എഴുതലേ നടക്കുള്ളൂ. ഇന്നും നാളെയൊക്കെ. നാളേക്ക് വൈകിട്ട് പിന്നെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകാനുള്ളതാണ്. അപ്പം അതിന് മുമ്പ് ഇത് എഴുതി തീർക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. Tata, bye bye.